ആദ്യ പന്തിൽ ഒരു സ്ലോവർ വിജയകരമായി പൂർത്തീകരിക്കുന്നു. Oh, great delivery, മറ്റൊരു slower. It's a clear one, it's a clear six. 6 runs കൂടെ കൂട്ടിച്ചേർക്കുന്നു. മറ്റൊരവസരം. ഓ, കൃത്യമായി മുതലെടുക്കുന്നു. SP Stebin രോഹിത്തിനെ തന്നെ പുറത്താക്കുന്നു. Oh, big one, it's a big six. ഒരു ആറ് പിറക്കുന്നു അവസാന പന്തിൽ. അൽത്താഫ് എന്ന ആ താരം ക്രീസിലേക്ക് എത്തുന്നു. നേരിട്ട് ആദ്യ പന്തിൽ സിക്സർ ഉയർത്തിക്കൊണ്ട്. ഓ, എക്സലന്റ് ഡെലിവറി, കൃത്യമാർന്ന ഷോട്ട്, ഒരു മാരക ഷോട്ട് തന്നെ ഉതിർക്കുന്നു. ഡിജെയുടെ പന്തിൽ 20. ഓ, അനദർ ഷോട്ട്, പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. ഓ, another big one. Althaf എന്ന താരം ക്രീസിലേക്ക് എത്തിയത് മുതൽ ആറുകളുടെ ഉസ്താദായി മാറുന്ന കാര്യം അൽത്താഫ് എന്ന താരം. ഓ, അനദർ ബിഗ് വൺ. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ, ഹാട്രിക് സിക്സ് അദ്ദേഹത്തെ പേരിൽ കുറിക്കുന്നു അൽത്താഫ്. മൂന്ന് പന്തുകൾ നേരിടുന്നു, മൂന്ന് പന്തിലും 18 റൺസ് കൂട്ടിച്ചേർക്കുന്നു. വീണ്ടും ഉയർത്തിരിക്കുന്ന ശ്രമം, പക്ഷേ ഇത്തവണ സിംഗിളിൽ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 35 എന്ന് കാണാം, 35. വീണ്ടും കൂറ്റനടിക്കുന്ന ശ്രമം, മിസ്ഫീൽഡ്. മിസ്ഫീൽഡിലൂടെ 4 റൺസ് വഴങ്ങേണ്ടി വരുന്നു. ഓസ്കാറിന് 4 റൺസ്. വീണ്ടും കൂറ്റനടിക്കുന്ന ശ്രമം, കൃത്യമായി ഫീൽഡർ there. So രണ്ടാമത് വിക്കറ്റും, ഓസ്കാർ തൃത്തല്ലൂരിന്റെ രണ്ടാമത് വിക്കറ്റും. യെസ്, ഗ്രേറ്റ് ഷോട്ട്. ഇത്തവണ കൃത്യമായി നേരെ ഫീൽഡറുടെ കരങ്ങളിലേക്ക്. മറ്റൊരു ഷോട്ടിനുള്ള ശ്രമം. എക്സലന്റ് ഡെലിവറി, മനോഹരമായി പന്ത്. Great one, wow, big one. 48-ലേക്ക് അൽത്താഫ്. മറ്റൊരു ഷോട്ട് കൂടെ, മറ്റൊരു ഷോട്ട് കൂടെ അൽത്താഫിന്റെ പേരിൽ കുറിക്കുന്നു. 54-ലേക്ക് മാറുന്ന കാര്യങ്ങൾ.
ക്യാച്ചാണ്, ക്യാച്ചാണ്, ക്യാച്ചാണ്.
ഓ, India, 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 no chance. അതിനിടയിൽ ഒരാൾ ഇടതുകരം കൊണ്ട് ക്യാച്ചെടുക്കാൻ ശ്രമിക്കും. ഡെലിവറി, സ്കോർ 60 നിൽക്കുന്നു. എക്സലന്റ് ഷോട്ട്, മറ്റൊരു സിംഗിൾ കൂടെ. 61-ലേക്ക് മാറുന്ന കാര്യങ്ങൾ, 61. Oh, it's a six and താങ്കൾക്ക് ബാറ്റ് ഉയർത്താൻ മിസ്റ്റർ അൽത്താഫ് 50 റൺസ് പൂർത്തീകരിക്കുന്നു. അതും കേവലം
സിംഗിളാണ്, സിംഗിളാണല്ലോ.
Another single. Oh, it's a tag.
അടിക്കടാ.
What a chance! ഒരു കരം കൊണ്ടെടുത്താൽ 100 രൂപ, രണ്ട് കരം കൊണ്ടെടുത്താൽ 100 രൂപ കുട്ടികൾക്ക്. Oh, it's a miss. Another chance, another chance. ഒരു കൂട്ടം പയ്യന്മാർ ഓടുന്നു ക്യാച്ചിനായി, പക്ഷേ another big one, another big one, another big one, another big one. Oh, excellent. Yes, 100 രൂപ സ്വന്തമാക്കുന്നു ആ താരം. ഇടതുകരം കൊണ്ട് കേച്ചെടുത്ത ആ താരം 100 രൂപ സ്വന്തമാക്കുന്നു. It's a big one. It's a six. Oh, it's a wicket gone. Oh, വന്ന പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് another great delivery and great shot. മറ്റു Oh, another big shot ഉള്ള ശ്രമം, പക്ഷേ it's a single. Another great delivery, another great delivery.
Catch, catch.
Oh, it's a big one. പക്ഷേ fielder there. ഒരു സ്ലോവർ വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട്
Catch, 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 catch.
Another chance, there fielder Altaf. Great, great, great catch. It's
Catch, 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 Pratheesh.
a chance.
Pratheesh.
ഒരു ക്യാച്ചിനുള്ള ശ്രമം, പക്ഷേ വിഫലമാകുന്നു. ഗുഡ് അറ്റംപ്റ്റ് എന്ന് വിശേഷിപ്പിക്കാം.
Catch, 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 catch.
Another big one, another chance. വീണ്ടും Oh, another big one. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ തന്റെ പേരിൽ hat-trick. Oh, another big one. Very expensive over. മൂന്ന് ഓവറിൽ 50 റൺസ് നയിക്കുന്നു. Congratulation team STU. കൃത്യമായ ഒരു പ്ലേസിംഗ് ഗ്യാപ്പിലേക്ക് ഫീൽഡർ, നോ ചാൻസ്. ഒരു 4 റൺസ് കൂടെ.
ഓ, മറ്റൊരു ഷോട്ടിൽ ശ്രമം, പക്ഷേ ഇത്തവണ സിംഗിൾ. ഓ, എക്സലന്റ് ഷോട്ട്. ഓ, മറ്റൊരു സിക്സർ കൂടെ. What a shot. Oh, second Bhima. 13 പന്തുകൾ, അതിൽ നേടേണ്ടത് 38 runs. Oh, great shot in the air. No chance, no chance. ഉയർത്തിയടിച്ചുകൊണ്ട് കൃത്യമായി. Oh my God, it's a six.
കാര്യമില്ല.
ജവാദ്, താങ്കൾക്കും ബാറ്റ് ഉയർത്താം താങ്കളും. മറ്റൊരു ഷോട്ട്, പക്ഷേ ഇത്തവണ സിംഗിളിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നു. മറ്റൊരു സിക്സർ കൂടെ. 90-ലേക്ക് മാറുന്നു. മത്സരത്തിന്റെ ഗതി മാറ്റി മറിയുന്നു. ശരീരത്തിലെ ആവശ്യം ഇനി 13 റൺസ്. ഒരു മത്സരം മാറും.
ആ, ഒന്ന് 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 വിജയിച്ച.
Oh, it's a big one. ഒരു സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ മൂന്ന് പന്തിലത് ആറ്.
ഒന്ന് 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 ഒന്ന്. വേണ്ട വേണ്ട, കൈ കൊടുത്ത്.
Oh, it's a six and win the match. Team Estadio Arena ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കുന്നു. ഒരു പന്ത് ശേഷിക്കെ വിജയം സ്വന്തമാക്കുന്ന Estadio Arena, well played. Then.